വിദേശ വിദ്യാർത്ഥികളെ പ്രശ്നക്കാർ എന്ന് വിശേഷിപ്പിച്ച് US president Donald Trump. Harvard സർവകലാശാലയിലും യുഎസിലെ മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിന് 15% പരിധി ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളായി AMERICA യിലേക്ക് വരുന്നവർ രാജ്യത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത് കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും TRUMP വ്യക്തമാക്കി.
AMERICA യിൽ പഠനത്തിനായി എത്തുന്ന വിദ്യാർത്ഥികളെ പ്രശ്നക്കാരെന്നാണ് US president സംബോധന ചെയ്തത്. പഠനത്തിനായി എത്തുന്നവരിൽ മിക്കവരും തീവ്ര ഇടതുപക്ഷ ചായ്വുള്ളവരാണെന്നും US കലാപഭൂമിയാക്കാനും AMERICA യിലെ ഷോപ്പിംഗ് മാളുകളും കെട്ടിടങ്ങളും പൊട്ടിത്തെറിക്കുവാനും താൻ ആഗ്രഹിക്കുന്നില്ലെന്നും TRUMP വ്യക്തമാക്കുന്നു. വിദേശ വിദ്യാർത്ഥികൾ AMERICA ക്കാർക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് തടസ്സമാകുകയാണെന്ന് TRUMP ആരോപിച്ചു. ഹാർവാർഡിനെ ദുരന്തമെന്നാണ് TRUMP വിശേഷിപ്പിച്ചത്. അവർ $5 ബില്യൺ തട്ടിയെടുത്തെന്ന് ആക്ഷേപിക്കുകയും ചെയ്തു. ഹാർവാർഡിലേക്കും മറ്റ് ഉന്നത സ്ഥാപനങ്ങളിലേക്കും പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ യുഎസിലുണ്ടെന്നും പക്ഷേ വിദേശ വിദ്യാർത്ഥികൾ കാരണം അവർക്ക് പ്രവേശനം ലഭിക്കുന്നില്ല എന്നും TRUMP കുറ്റപ്പെടുത്തുന്നു. വിദേശ വിദ്യാർത്ഥികൾക്ക് AMERICA യോട് സ്നേഹമുള്ളവരാണെന്ന് ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്നതായും TRUMP കൂട്ടിച്ചേർത്തു. അതേസമയം അധികാരത്തിലേറിയത് മുതൽ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയും യഹൂദ വിരുദ്ധരും ഹമാസ് അനുകൂലികളുമായ വിദ്യാർത്ഥികൾക്കെതിരെ കർശന നിലപാടുകളാണ് TRUMP ഭരണകൂടം സ്വീകരിച്ചു പോന്നത്. പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത വിദേശ വിദ്യാർത്ഥികളുടെ വിസയും ഗ്രീൻ കാർഡുമെല്ലാം TRUMP ഭരണകൂടം റദ്ദാക്കി. ഇവരിൽ പലരെയും പിന്നീട് സംരക്ഷിച്ചത് കോടതി ഉത്തരവുകളായിരുന്നു. ഹാർവാർഡിൽ സർക്കാർ കോടിക്കണക്കിന് ഡോളറിന്റെ സഹായം TRUMP ഭരണകൂടം മരവിപ്പിച്ചത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. International desk, Shekinah news.